എല്ലാവർക്കും നമസ്കാരം. മനുഷ്യ മനസ്സിൽ ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ജ്ഞാനശക്തിയും ഉണർത്തുന്ന മഹാകാളിയുടെ മൂന്ന് ഭാവങ്ങളാണ് ദുർഗ, ലക്ഷ്മി, സരസ്വതി എന്നത്. ദുർഗ ശക്തിസ്വരൂപിണിയാണ്, ശക്തിപ്രദായിനിയാണ്, ഐശ്വര്യദായിനിയാണ്. ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് ലക്ഷ്മി. സർവവിദ്യകളുടെയും സർവകലകളുടെയും പ്രതീകമാണ് സരസ്വതി. വിദ്യാദായിനിയാണ് സരസ്വതി. ഇതറിഞ്ഞു വേണം ഈ മൂന്ന് ദേവതമാരെ ഉപാസിക്കുവാൻ, എങ്കിലേ അതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. ഇനി ദുർഗ, ലക്ഷ്മി, സരസ്വതി എന്ന മൂന്ന് ഭാവവും ചേർന്നുള്ള ഒരു ഭാവമാണ് ചണ്ഡികാ പരമേശ്വരി എന്നത്. ചണ്ഡികാ പരമേശ്വരി എന്ന് പറഞ്ഞാൽ ചണ്ഡത്വമുള്ളവളാണ് ചണ്ഡിക. അതായത് ആർക്കും തോൽപ്പിക്കുവാൻ സാധിക്കാത്തവൾ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. നിരന്തര ഉപാസനയിലൂടെ, ഈ ദേവീ ഉപാസനയിലൂടെ നമ്മുടെ പെൺകുട്ടികൾ ചണ്ഡികാ പരമേശ്വരിമാരായി തീരണം. അവരെ ആർക്കും തോൽപ്പിക്കുവാൻ സാധിക്കരുത്. കാരണം ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും ജീവിതത്തിൽ വിജയം നേടുവാനും ശക്തി സംഭരിക്കേണ്ടതായിട്ടുണ്ട്. ശക്തി സ്വരൂപിണികളായി മാറണം നമ്മുടെ കുട്ടികൾ. ഇതറിഞ്ഞു വേണം ഈ ദേവി ഉപാസന നടത്തുന്നത്. അതേപോലെ ഓരോ വ്യക്തിയുടെ ഉള്ളിലും മൂന്ന് പ്രപഞ്ചങ്ങളുണ്ട്. ഒന്ന് മനോപ്രപഞ്ചം, മറ്റൊന്ന് വാക്പ്രപഞ്ചം, മറ്റൊന്ന് കർമ്മപ്രപഞ്ചം. ഏറ്റവും ശ്രദ്ധിക്കേണ്ട മൂന്ന് വാക്കുകളാണിത്. മനോപ്രപഞ്ചം, മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ. അതായത് മനസ്സാണ് നമ്മെ ഈ സംസാര ചക്രത്തിൽ പിടിച്ച് നിർത്തുന്നതും മോചിപ്പിക്കുന്നതും. മനസ്സ് സംശുദ്ധമായിരിക്കണം. മനസ്സിൽ നല്ല ചിന്തകൾ മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ. മനസ്സിൽ ഒരു കർമ്മത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിൽ ചിന്ത ഉടലെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ സൂക്ഷ്മ തരംഗം മനസ്സിൽ രൂപപ്പെടുകയും അതാണ് പിന്നീട് വാസനകളായി മാറുന്നത്, സംസ്കാരമായി മാറുന്നത്. അതുകൊണ്ട് നല്ല ചിന്തകളാണ് മനസ്സിൽ ഉണ്ടാകുന്നതെങ്കിൽ നല്ല വാസനകൾ ഉണ്ടാകും, അല്ലെങ്കിൽ നല്ല സംസ്കാരമുണ്ടാകും. ദുഷ്ചിന്തകളാണ് ഉണ്ടാകുന്നതെങ്കിൽ നാം സംസ്കാരശൂന്യരായി തീരും. അതുകൊണ്ട് മനസ്സെപ്പോഴും നല്ല ചിന്തകൾ കൊണ്ട് നിറഞ്ഞതായിരിക്കണം. മനസ്സിൽ നന്മ മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ എന്ന് ഈ ദേവീ ഉപാസന കാലത്ത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കണം. അതേപോലെ അടുത്തത് വാക്പ്രപഞ്ചമാണ്. സമൂഹവുമായി ഏറ്റവും കൂടുതൽ നമ്മെ ബന്ധിപ്പിക്കുന്നത് അല്ലെങ്കിൽ സമൂഹവുമായി ബന്ധപ്പെടാൻ സഹായിക്കുന്നത് വാക്പ്രപഞ്ചമാണ്. വാക്കിൽ പ്രയത്നം ചെയ്യണം. വാക്കത്രേ സർവത്ര കാരണം. വാക്കാണ് എല്ലാറ്റിനും കാരണം. വാക്ക് ബ്രഹ്മമാണ്, വാക്ക് ഈശ്വരനാണ്. ഇതറിഞ്ഞു വേണം നാം വാക്കുകൾ ഉപയോഗിക്കുവാൻ. ഒരിക്കലും പാഴ്വാക്കുകൾ പറയുവാൻ പാടില്ല. സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നതും സൗഹൃദങ്ങൾ ഇല്ലാതാക്കുന്നതും വാക്കുകളാണ്. ഒരിക്കൽ സോക്രട്ടീസിൻ്റെ അടുത്ത് ഒരാൾ ചെന്ന് എനിക്ക് അങ്ങയോട് ഒരു കാര്യം പറയുവാനുണ്ട്, കേൾക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചു, താങ്കൾ പറയാൻ പോകുന്ന കാര്യം സത്യമുള്ളതാണോ എന്ന്. അതിന് കൊടുത്ത മറുപടി അറിയില്ല എന്നാണ്. താങ്കൾ പറയുന്ന കാര്യം എനിക്ക് പ്രയോജനമുള്ളതാണോ എന്ന് ചോദിച്ചു. അതിന് കൊടുത്ത മറുപടി അറിയില്ല എന്നാണ്. പറയുന്നത് കൊണ്ട് താങ്കൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ സോക്രട്ടീസ് പറഞ്ഞു, എങ്കിലെനിക്ക് കേൾക്കേണ്ടതില്ല എന്ന്. നാം പാഴ്വാക്കുകൾ പറയുവാനും കേൾക്കുവാനും പാടില്ല എന്നാണ് സോക്രട്ടീസ് നമ്മെ ഈ ഒരു കാര്യത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. അടുത്തത് കർമ്മപ്രപഞ്ചമാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണിത്. കർമ്മമാണ് ജന്മങ്ങൾക്ക് കാരണം എന്ന് പറയുന്നു. നല്ല കർമ്മങ്ങൾ ചെയ്താൽ ആ നല്ല കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ വരേണ്ടി വരും, വീണ്ടും ജനിക്കേണ്ടി വരും. ദുഷ്കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ആ ദുഷ്കർമ്മ ഫലം അനുഭവിക്കുവാൻ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ആസക്തിയോടും അഹങ്കാരത്തോടും കൂടി ചെയ്യുന്ന കർമ്മങ്ങളാണ് യഥാർത്ഥത്തിൽ ബന്ധനം ആവുന്നത്. എന്നാൽ എല്ലാ കർമ്മവും ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോൾ നാം ഇവിടെ ബന്ധിക്കപ്പെടുന്നില്ല, നമുക്ക് മോചനം സാധിക്കും. അങ്ങനെ ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. എല്ലാം ഞാനാണ് ചെയ്യുന്നത്, ഓരോ കർമ്മത്തിൻ്റെ പിന്നിലും ഞാൻ എന്ന ഒരു ഭാവം നമുക്കുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ബന്ധനത്തിലാക്കുന്നത് നമ്മെ. അതുകൊണ്ടാണ് പറയുന്നത് മനസാ വാച കർമ്മണ എന്ന വാക്ക് ഉണ്ടായത്. മനസാ വാച കർമ്മണ നാം നല്ലവരായി തീരണം.
ഈ മൂന്ന് പ്രപഞ്ചവും ചൈതന്യവത്താകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതം ധന്യമാകുന്നത്. അങ്ങനെ ഈ ചെറിയ ജീവിതം ധന്യമാകുവാൻ ഈ ജഗദീശ്വരി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.